Success ഫയലിലേക്ക് സ്വാഗതം. നാളെ പരീക്ഷയുള്ളവർക്ക് വേണ്ടി സെലക്ട് ചെയ്തിട്ടുള്ള നൂറ് ചോദ്യങ്ങളാണ് ഈ ഒരു ക്ലാസ്സിലൂടെ നമ്മൾ ചെയ്യാൻ പോകുന്നത്. സ്റ്റാർട്ട് ചെയ്യാം. ആദ്യത്തെ ചോദ്യം, ഒരു മൈൽ എത്ര കിലോമീറ്റർ ആണ്? ഒരു മൈൽ എന്നത് എത്ര കിലോമീറ്റർ ആണ്? ഒന്ന് പോയിന്റ് ആറ് പൂജ്യം ഒമ്പത് കിലോമീറ്റർ ആണ് ഒരു മൈൽ. ഒന്ന് പോയിന്റ് ആറ് പൂജ്യം ഒമ്പത് കിലോമീറ്റർ. ബാക്ടീരിയയെ കണ്ടുപിടിച്ചത് ബാക്ടീരിയയെ കണ്ടുപിടിച്ചത് ആര്? ല്യൂവൻ ഹോക്കാണ്. ല്യൂവൻ ഹോക്കാണ് ബാക്ടീരിയയെ കണ്ടുപിടിച്ചത്. ല്യൂവൻ ഹോക്ക്. ഓങ്കസെ വർഗ്ഗക്കാർ അധിവസിക്കുന്ന സ്ഥലം? ഓങ്കസെ വർഗ്ഗക്കാർ അധിവസിക്കുന്ന സ്ഥലം ആൻഡമാൻ ആണ്. ആൻഡമാൻ. ഭൂമിയുടെ കോൾഡ് സ്റ്റോറേജ് എന്നറിയപ്പെടുന്ന വൻകര ഏതാണ്? ഭൂമിയുടെ കോൾഡ് സ്റ്റോറേജ് എന്നറിയപ്പെടുന്ന വൻകര അന്റാർട്ടിക്കയാണ്. അന്റാർട്ടിക്ക. ലിത്താർജ് ഏതിന്റെ അയിരാണ്? ലിത്താർജ് കറുത്തീയത്തിന്റെ അയിരാണ് ലിത്താർജ്. കറുത്തീയം. ഡമ്മി എന്ന പദം ഏത് കായിക വിനോദവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? ഡമ്മി എന്ന പദം ബ്രിഡ്ജ്. ഡമ്മി എന്ന പദം ഏത് കായിക വിനോദവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? ബ്രിഡ്ജ്. എത്ര ദിവസത്തിനുള്ളിലാണ് രാജ്യസഭ ഒരു ബിൽ ലോകസഭയിലേക്ക് പുനഃപരിഗണനയ്ക്ക് അയക്കേണ്ടത്? എത്ര ദിവസത്തിനുള്ളിലാണ് രാജ്യസഭ ഒരു ബിൽ ലോകസഭയിലേക്ക് പുനഃപരിഗണനയ്ക്ക് അയക്കേണ്ടത്? പതിനാല് ദിവസത്തിനുള്ളിലാണ്. പതിനാല് ദിവസം. ഉറൂബിന്റെ യഥാർത്ഥ പേര്? ഉറൂബിന്റെ യഥാർത്ഥ പേര് പി സി കുട്ടിക്കൃഷ്ണൻ. ഉറൂബിന്റെ യഥാർത്ഥ പേര് പി സി കുട്ടിക്കൃഷ്ണൻ. ജ്ഞാനപീഠം, എഴുത്തച്ഛൻ പുരസ്കാരം, വള്ളത്തോൾ പുരസ്കാരം എന്നിവ നേടിയ ആദ്യത്തെ വ്യക്തി ആരാണ്? ജ്ഞാനപീഠ പുരസ്കാരം, എഴുത്തച്ഛൻ പുരസ്കാരം, വള്ളത്തോൾ പുരസ്കാരം എന്നിവ നേടിയ ആദ്യത്തെ വ്യക്തിയാണ് തകഴി. ഗുരുസാഗരം രചിച്ചത്? ഗുരുസാഗരം രചിച്ചത് ഒ വി വിജയനാണ്. ഗുരുസാഗരം എന്ന കൃതി ആരുടേതാണ്? O V Vijayan. അടുക്കളയിൽ നിന്ന് അരങ്ങത്തേക്ക് രചിച്ചതാര്? അടുക്കളയിൽ നിന്ന് അരങ്ങത്തേക്ക് എന്ന കൃതി രചിച്ചത് വി ടി ഭട്ടതിരിപ്പാടാണ്. V T Bhattathiripad. ഏതെല്ലാം ഭാഷകൾ ചേർന്നതാണ് മണിപ്രവാളം? മണിപ്രവാളം ഏതെല്ലാം ഭാഷകൾ ചേർന്നതാണ്? മലയാളവും സംസ്കൃതവും ചേർന്നതാണ് മണിപ്രവാളം. മലയാളവും സംസ്കൃതവും ചേർന്നതാണ് മണിപ്രവാളം. കേരളത്തിലെ ആദ്യത്തെ മുഖ്യമന്ത്രി ഇ എം എസ്. കേരളത്തിലെ ആദ്യത്തെ മുഖ്യമന്ത്രി E M S. Asian Development ബാങ്കിന്റെ ആസ്ഥാനം? ഏഷ്യൻ ഡെവലപ്മെന്റ് ബാങ്കിന്റെ ആസ്ഥാനം മനില. നാഷണൽ ഡിഫൻസ് അക്കാദമി എവിടെയാണ്? നാഷണൽ ഡിഫൻസ് അക്കാദമി സ്ഥിതി ചെയ്യുന്നത് ഖഡക്വാസ്ലയാണ്. നാഷണൽ ഡിഫൻസ് അക്കാദമി സ്ഥിതി ചെയ്യുന്നത് ഖഡക്വാസ്ല.
ഈർപ്പം അളക്കുന്നതിനുള്ള ഉപകരണം. ഈർപ്പം അളക്കുന്നതിനുള്ള ഉപകരണമാണ് ഹൈഗ്രോമീറ്റർ. ഈർപ്പം അളക്കുന്നതിനുള്ള ഉപകരണമാണ് ഹൈഗ്രോമീറ്റർ. ഇന്ത്യൻ ബഡ്ജറ്റിന്റെ പിതാവ് എന്നറിയപ്പെടുന്നത്? ഇന്ത്യൻ ബഡ്ജറ്റിന്റെ പിതാവ് എന്നറിയപ്പെടുന്നത് പി സി മഹാലനോബിസ് ആണ്. പി സി മഹാലനോബിസ് ആണ് ഇന്ത്യൻ ബഡ്ജറ്റിന്റെ പിതാവ് എന്ന് അറിയപ്പെടുന്നത്. ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ഒമ്പതിൽ സ്ഥാപിതമായ നാഷണൽ സ്കൂൾ ഓഫ് ഡ്രാമ എവിടെയാണ്? ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ഒമ്പതിൽ സ്ഥാപിതമായ നാഷണൽ സ്കൂൾ ഓഫ് ഡ്രാമ ന്യൂഡൽഹിയിലാണ്. ന്യൂഡൽഹി. പ്രഭാത നക്ഷത്രം എന്നറിയപ്പെടുന്നത് ശുക്രനാണ്. പ്രഭാത നക്ഷത്രം എന്നറിയപ്പെടുന്നത് ശുക്രൻ. കേരളത്തിലെ ആദ്യത്തെ ട്രേഡ് യൂണിയൻ പ്രസ്ഥാനമായ Travancore labour association Travancore labour association സ്ഥാപിച്ചത് പി കെ ബാവയാണ്. കേരളത്തിലെ ആദ്യത്തെ ട്രേഡ് യൂണിയൻ പ്രസ്ഥാനമായ ട്രാവൻകൂർ ലേബർ അസോസിയേഷൻ സ്ഥാപിച്ചത് ആരാണ്? P K Bava. E M S രചിച്ച ആദ്യത്തെ പുസ്തകം. ഇ എം എസ് രചിച്ച ആദ്യത്തെ പുസ്തകം ജവഹർലാൽ നെഹ്റു. ഇ എം എസ് രചിച്ച ആദ്യത്തെ പുസ്തകം ജവഹർലാൽ നെഹ്റു. ലോക മാതൃഭാഷാ ദിനം എന്നാണ്? ലോക മാതൃഭാഷാ ദിനമായിട്ട് ആചരിക്കുന്നത് ഫെബ്രുവരി ഇരുപത്തിയൊന്നാണ്. ഫെബ്രുവരി ഇരുപത്തിയൊന്നാണ് ലോക മാതൃഭാഷാ ദിനം. ലോക പോളിയോ ദിനം എന്നാണ്? ലോക പോളിയോ ദിനം ഒക്ടോബർ ഇരുപത്തിനാലാണ്. ലോക പോളിയോ ദിനം ഒക്ടോബർ ഇരുപത്തിനാല്. രക്തസമ്മർദ്ദം അളക്കുന്ന ഉപകരണം. രക്തസമ്മർദ്ദം അളക്കുന്ന ഉപകരണം സ്ഫിഗ്മോമാനോമീറ്റർ. സ്ഫിഗ്മോമാനോമീറ്റർ. രക്തസമ്മർദ്ദം അളക്കുന്ന ഉപകരണമാണ് സ്ഫിഗ്മോമാനോമീറ്റർ. കുഷ്ഠരോഗമുണ്ടാക്കുന്ന അണു ഏതാണ്? കുഷ്ഠരോഗമുണ്ടാക്കുന്ന അണു മൈക്രോബാക്ടീരിയം ലെപ്രയാണ്. മൈക്രോബാക്ടീരിയം ലെപ്രയാണ് കുഷ്ഠരോഗമുണ്ടാക്കുന്ന അണു. അടുത്ത ചോദ്യം, ശാസ്താംകോട്ട തടാകം ഏത് ജില്ലയിലാണ്? ശാസ്താംകോട്ട തടാകം സ്ഥിതി ചെയ്യുന്ന ജില്ല കൊല്ലമാണ്. കൊല്ലം ജില്ലയിലാണ് ശാസ്താംകോട്ട തടാകം സ്ഥിതി ചെയ്യുന്നത്. പ്രപഞ്ചം മുഴുവൻ എൻ്റെ നാടാണ് എന്ന് പ്രഖ്യാപിച്ച ബഹിരാകാശ സഞ്ചാരി. പ്രപഞ്ചം മുഴുവൻ എൻ്റെ നാടാണ് എന്ന് പ്രഖ്യാപിച്ച ബഹിരാകാശ സഞ്ചാരി കൽപ്പന ചൗളയാണ്. കൽപ്പന ചൗള. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് സ്ഥാപിച്ചത്? ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് സ്ഥാപിച്ചത് A O Hume. Indian National Congress സ്ഥാപിച്ചത് എ ഒ ഹ്യൂം. പുൽത്തുമ്പിലൂടെ അധികമുള്ള ജലം സസ്യശരീരത്തിൽ നിന്ന് പുറത്തു പോകുന്ന പ്രവർത്തനം. പുൽത്തുമ്പിലൂടെ അധികമുള്ള ജലം സസ്യശരീരത്തിൽ നിന്നും പുറത്തു പോകുന്ന പ്രവർത്തനമാണ് ഗട്ടേഷൻ. പേര് ഗട്ടേഷൻ.
അവശതയനുഭവിക്കുന്ന തന്റെ വിഭാഗത്തിന്റെ മോചനത്തിനായി അടിലഹള എന്നറിയപ്പെടുന്ന പ്രക്ഷോഭങ്ങൾക്ക് നേതൃത്വം നൽകിയത് ആര്? അവശതയനുഭവിക്കുന്ന തന്റെ വിഭാഗത്തിന്റെ മോചനത്തിനായിട്ട് അടിലഹള എന്നറിയപ്പെടുന്ന പ്രക്ഷോഭങ്ങൾക്ക് നേതൃത്വം നൽകിയത് പൊയ്കയിൽ കുമാരഗുരുദേവനാണ്. പൊയ്കയിൽ കുമാരഗുരുദേവൻ. പാചകവാതക സിലിണ്ടറുകളിൽ ചോർച്ച തിരിച്ചറിയുന്നതിന് വേണ്ടി ചേർക്കുന്ന ഗന്ധമുള്ള രാസവസ്തുവാണ് എഥൈൽ മെർക്യാപ്റ്റൻ. എഥൈൽ മെർക്യാപ്റ്റൻ. പുരട്ചി എന്ന പത്രം ആരംഭിച്ചത് പുരട്ചി എന്ന പത്രം ആരംഭിച്ചത് ഇ വി രാമസ്വാമി നായ്ക്കറാണ്. പുരട്ചി എന്ന പത്രം ആരംഭിച്ചത് ഇ വി രാമസ്വാമി നായ്ക്കർ. ആഗമാനന്ദ സ്വാമികളുടെ യഥാർത്ഥ പേര് കൃഷ്ണൻ നമ്പ്യാതിരി. ആഗമാനന്ദ സ്വാമികളുടെ യഥാർത്ഥ പേരാണ് കൃഷ്ണൻ നമ്പ്യാതിരി. കേരള നവോത്ഥാന നായകരിലെ ആദ്യ രക്തസാക്ഷി എന്ന് വിശേഷിപ്പിക്കപ്പെടുന്നത് ആറാട്ടുപുഴ വേലായുധ പണിക്കറാണ്. കേരള നവോത്ഥാന നായകരിലെ ആദ്യത്തെ രക്തസാക്ഷി എന്ന് വിശേഷിപ്പിക്കപ്പെടുന്നത് ആറാട്ടുപുഴ വേലായുധ പണിക്കർ. ഗുരുവായൂർ സത്യാഗ്രഹത്തിന്റെ വോളണ്ടിയർ ക്യാപ്റ്റൻ. ഗുരുവായൂർ സത്യാഗ്രഹത്തിന്റെ volunteer captain A K Gopalan. A K Gopalan. Vakathanam ലഹളയ്ക്ക് നേതൃത്വം നൽകിയത് വാകത്താനം ലഹളയ്ക്ക് നേതൃത്വം നൽകിയത് പൊയ്കയിൽ യോഹന്നാനാണ്. പൊയ്കയിൽ യോഹന്നാൻ. ഏത് യോഗിക്കും പ്രതിഷ്ഠ ചെയ്യാം എന്നഭിപ്രായപ്പെട്ട സാമൂഹിക പരിഷ്കർത്താവ്. ഏത് യോഗിക്കും പ്രതിഷ്ഠ ചെയ്യാം എന്നഭിപ്രായപ്പെട്ട സാമൂഹിക പരിഷ്കർത്താവാണ് തൈക്കാട് അയ്യ. തൈക്കാട് അയ്യ. എൻ്റെ നമ്പർ വൺ ശത്രു അയിത്തമാചരിക്കുന്നവനും നമ്പർ ടു ശത്രു അവനെ സഹായിക്കുന്നവനുമാണ് എന്ന് പറഞ്ഞത് സ്വാമി ആനന്ദ തീർത്ഥനാണ്. എൻ്റെ നമ്പർ വൺ ശത്രു അയിത്തമാചരിക്കുന്നവനും നമ്പർ ടു ശത്രു അവനെ സഹായിക്കുന്നവനുമാണ് എന്ന് പറഞ്ഞത് സ്വാമി ആനന്ദ തീർത്ഥൻ. ഉദ്യാന വിരുന്ന് രചിച്ചത് ഉദ്യാന വിരുന്ന് പണ്ഡിറ്റ് കറുപ്പൻ. ഉദ്യാന വിരുന്ന് ആരുടെ കൃതിയാണ്? പണ്ഡിറ്റ് കറുപ്പൻ. പ്രമേഹ രോഗികൾ പഞ്ചസാരയ്ക്ക് പകരം ഉപയോഗിക്കുന്ന പദാർത്ഥം. പ്രമേഹ രോഗികൾ പഞ്ചസാരയ്ക്ക് പകരം ഉപയോഗിക്കുന്ന പദാർത്ഥമാണ് അസ്പാർട്ടം. പദാർത്ഥം അസ്പാർട്ടം. വാട്ടർ ഗ്ലാസ് എന്നറിയപ്പെടുന്നത് water glass sodium silicate. Sodium silicate ആണ് വാട്ടർ ഗ്ലാസ് എന്ന് അറിയപ്പെടുന്നത്. അൾട്രാ വയലറ്റ് രശ്മികളെ പ്രതിരോധിക്കുന്ന ഗ്ലാസ്. അൾട്രാ വയലറ്റ് രശ്മികളെ പ്രതിരോധിക്കുന്നത് ക്രൂക്സ് ഗ്ലാസ്. അൾട്രാ വയലറ്റ് രശ്മികളെ പ്രതിരോധിക്കുന്ന ഗ്ലാസ് ആണ് ക്രൂക്സ് ഗ്ലാസ്. ഭക്ഷണ പദാർത്ഥങ്ങൾക്ക് ചുവപ്പ് നിറം നൽകാൻ ഉപയോഗിക്കുന്ന രാസവസ്തു എറിത്രോസിൻ. ഭക്ഷണ പദാർത്ഥങ്ങൾക്ക് ചുവപ്പ് നിറം നൽകാൻ ഉപയോഗിക്കുന്ന രാസവസ്തുവാണ് എറിത്രോസിൻ. ഭക്ഷണ പദാർത്ഥങ്ങൾക്ക് നീല നിറം നൽകുവാൻ ഉപയോഗിക്കുന്ന രാസവസ്തു, നീല നിറം നൽകാൻ ഉപയോഗിക്കുന്നത് ഇൻഡിഗോ കാർമിൻ ആണ്. Indigo carmine. ഭക്ഷണ പദാർത്ഥങ്ങൾക്ക് നീല നിറം നൽകാൻ ഉപയോഗിക്കുന്ന രാസവസ്തു ഇൻഡിഗോ കാർമിൻ. ഭക്ഷണ പദാർത്ഥങ്ങൾക്ക് മഞ്ഞ നിറം നൽകാൻ ഉപയോഗിക്കുന്ന രാസവസ്തുവാണ് ടാർട്രസിൻ. ഭക്ഷണ പദാർത്ഥങ്ങൾക്ക് മഞ്ഞ നിറം നൽകാൻ ഉപയോഗിക്കുന്ന രാസവസ്തുവാണ് ടാർട്രസിൻ. അജിനാമോട്ടയുടെ രാസവാക്യം. അജിനാമോട്ടയുടെ രാസവാക്യം C five H eight N O four N A. C five H eight N O four N A. Chattampi സ്വാമികളുടെ ജനനം ഏത് വർഷത്തിലാണ്? ചട്ടമ്പി സ്വാമികൾ ജനിച്ച വർഷം എ ഡി ആയിരത്തി എണ്ണൂറ്റി അമ്പത്തി മൂന്ന്. ആയിരത്തി എണ്ണൂറ്റി അമ്പത്തി മൂന്നിലാണ് ചട്ടമ്പി സ്വാമികൾ ജനിച്ചത്. ഒരു ബാരൽ എന്നത് ഡാഷ് ലിറ്റർ ആണ്. ഒരു ബാരൽ എന്നത് നൂറ്റി അമ്പത്തി ഒമ്പത് ലിറ്റർ ആണ്. ഒരു ബാരൽ എന്നത് നൂറ്റി അമ്പത്തി ഒമ്പത് ലിറ്റർ ആണ്. കലോറി മൂല്യം ഏറ്റവും കൂടുതലുള്ള ഇന്ധനം. കലോറി മൂല്യം ഏറ്റവും കൂടുതലുള്ളത് ഹൈഡ്രജൻ ആണ്. ഹൈഡ്രജൻ. ഭാവിയിലെ ഇന്ധനം എന്നറിയപ്പെടുന്നത് ഹൈഡ്രജൻ. ഭാവിയിലെ ഇന്ധനം ഹൈഡ്രജൻ. ഭൂമിയുടെ പാലായന പ്രവേഗം പതിനൊന്ന് പോയിന്റ് രണ്ട് കിലോമീറ്റർ പെർ സെക്കൻഡ്. ഭൂമിയുടെ പാലായന പ്രവേഗം പതിനൊന്ന് പോയിന്റ് രണ്ട് കിലോമീറ്റർ പെർ സെക്കൻഡ്. പ്രകൃതിയിലെ ഏറ്റവും ദുർബലമായിട്ടുള്ള ബലം ഏതാണ്? ഗുരുത്വാകർഷണ ബലമാണ്. ഗുരുത്വാകർഷണ ബലമാണ് പ്രകൃതിയിലെ ഏറ്റവും ദുർബലമായ ബലം. സ്വിച്ച് ഓഫ് ചെയ്ത ശേഷവും ഫാൻ അല്പസമയത്തേക്ക് കറങ്ങുന്നതിന് കാരണം. സ്വിച്ച് ഓഫ് ചെയ്ത ശേഷവും ഫാൻ അല്പസമയത്തേക്ക് കറങ്ങുന്നതിന് കാരണം ചലന ജഡത്വമാണ്. ചലന ജഡത്വം. ജലത്തിന്റെ വിശിഷ്ട താപധാരിത എത്ര? ജലത്തിന്റെ വിശിഷ്ട താപധാരിത നാലായിരത്തി ഇരുന്നൂറ് ജൂൾ പെർ കിലോഗ്രാം കെൽവിൻ ആണ്. നാലായിരത്തി ഇരുന്നൂറ് ജൂൾ പെർ കിലോഗ്രാം കെൽവിൻ. താപത്തിന്റെ യൂണിറ്റ് ജൂൾ. താപത്തിന്റെ യൂണിറ്റ് ജൂൾ. ദേശീയ ഊർജ സംരക്ഷണ ദിനം എന്നാണ്? ദേശീയ ഊർജ സംരക്ഷണ ദിനം ഡിസംബർ പതിനാലാണ്. ദേശീയ ഊർജ സംരക്ഷണ ദിനം ഡിസംബർ പതിനാല്. തറയിലിരിക്കുന്ന ഒരു വസ്തുവിന്റെ സ്ഥിതികോർജം എത്ര? തറയിലിരിക്കുന്ന ഒരു വസ്തുവിന്റെ സ്ഥിതികോർജം പൂജ്യമാണ്. പൂജ്യം. ഒരു ജൂൾ സമം ഡാഷ് എർഗ്. ഒരു ജൂൾ സമം ten raise to seven erg ആണ്. ഒരു ജൂൾ സമം ten raise to seven erg. ദൈവഗണം എന്നറിയപ്പെടുന്നത്? ദൈവഗണം ഹിഗ്സ് ബോസോൺ ആണ്. ദൈവകണം എന്നറിയപ്പെടുന്നത് ഹിഗ്സ് ബോസോൺ. പൈതൽ മലനിരകൾ ഏത് ജില്ലയിലാണ്? പൈതൽ മലനിരകൾ സ്ഥിതി ചെയ്യുന്ന ജില്ല കണ്ണൂർ ജില്ലയിലാണ് പൈതൽ മലനിരകൾ സ്ഥിതി ചെയ്യുന്നത്. ശ്രീനാരായണ ഗുരുവിനെ രണ്ടാം ബുദ്ധൻ എന്ന് വിശേഷിപ്പിച്ചത് ആര്? ശ്രീനാരായണ ഗുരുവിനെ രണ്ടാം ബുദ്ധൻ എന്ന് വിശേഷിപ്പിച്ചത് ജി ശങ്കരക്കുറുപ്പാണ്. ജി ശങ്കരക്കുറുപ്പ്. ഇന്ത്യയിൽ ഒരു രൂപയുടെ കറൻസി നോട്ടിൽ ഒപ്പിടുന്ന ധനകാര്യ മന്ത്രാലയം ഉദ്യോഗസ്ഥൻ? ഒരു രൂപയിൽ ഒപ്പിടുന്നത് ഫിനാൻസ് സെക്രട്ടറിയാണ്. Finance secretary. Reserve ബാങ്കിന്റെ ഇപ്പോഴത്തെ ഗവർണർ ആരാണ്? Shaktikanta Das. Reserve Bank governor Shaktikanta Das. Reserve ബാങ്കിന്റെ ആദ്യത്തെ ഇന്ത്യക്കാരനായ governor Sir C D Deshmukh. Reserve ബാങ്കിന്റെ ആദ്യത്തെ ഇന്ത്യക്കാരനായ ഗവർണർ ആരായിരുന്നു? Sir C D Deshmukh. Reserve Bank of ഇന്ത്യയുടെ ആസ്ഥാനം മുംബൈയാണ്. റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യയുടെ ആസ്ഥാനം മുംബൈ. ഏതു സമുദ്രത്തിന്റെ ഭാഗമാണ് അറബിക്കടൽ? അറബിക്കടൽ ഇന്ത്യൻ മഹാസമുദ്രത്തിന്റെ ഭാഗമാണ്. ഇന്ത്യൻ മഹാസമുദ്രത്തിന്റെ ഭാഗമാണ് അറബിക്കടൽ. ഹരിതഗൃഹവാതകങ്ങളെ നിയന്ത്രിക്കുവാനുള്ള പ്രധാന അന്താരാഷ്ട്ര ഉടമ്പടി ഏത്? ഹരിതഗൃഹവാതകങ്ങളെ നിയന്ത്രിക്കാനുള്ള പ്രധാന അന്താരാഷ്ട്ര ഉടമ്പടിയാണ് ക്യോട്ടോ പ്രോട്ടോകോൾ. Kyoto protocol. ഹരിതഗൃഹ പ്രഭാവത്തിന് കാരണമാകുന്ന അന്തരീക്ഷത്തിലെ പ്രധാന ഘടകങ്ങൾ ഏവ? Carbon dioxide, methane, ozone, നീരാവി എന്നിവയാണ് ഹരിതഗൃഹ പ്രഭാവത്തിന് കാരണമാകുന്ന അന്തരീക്ഷത്തിലെ പ്രധാന ഘടകങ്ങൾ. കാർബൺ ഡയോക്സൈഡ്, മീഥെയ്ൻ, ഓസോൺ, നീരാവി. അന്തരീക്ഷ മർദ്ദം അളക്കുവാനുള്ള ഉപകരണം ഏത്? അന്തരീക്ഷ മർദ്ദം അളക്കുവാനുള്ള ഉപകരണമാണ് മർദ്ദമാപിനി അല്ലെങ്കിൽ ബാരോമീറ്റർ. മർദ്ദമാപിനി അല്ലെങ്കിൽ ബാരോമീറ്റർ. ഭൂപടങ്ങളിൽ മഞ്ഞ നിറത്തിൽ രേഖപ്പെടുത്തുന്നത് ഭൂപടങ്ങളിൽ മഞ്ഞ നിറത്തിൽ രേഖപ്പെടുത്തുന്നത് കൃഷിയിടങ്ങളെയാണ്. കൃഷിയിടങ്ങൾ. മൗണ്ട് കേറ്റു സ്ഥിതി ചെയ്യുന്ന പർവ്വതനിര കാരക്കോറം. മൗണ്ട് കേറ്റു സ്ഥിതി ചെയ്യുന്നത് കാരക്കോറം പർവ്വതനിരയിലാണ്. ഇന്ത്യൻ ഉപഭൂഖണ്ഡത്തിന്റെ വടക്കേയറ്റവും തെക്കേയറ്റവും തമ്മിൽ ഏകദേശം എത്ര ഡിഗ്രിയുടെ വ്യത്യാസമാണുള്ളത്? ഇന്ത്യൻ ഉപഭൂഖണ്ഡത്തിന്റെ ഏകദേശം വടക്കേയറ്റവും തെക്കേയറ്റവും തമ്മിൽ ഏകദേശം എത്ര ഡിഗ്രിയുടെ വ്യത്യാസമാണുള്ളത്? മുപ്പത് ഡിഗ്രി. വസ്ത്രനിർമ്മാണ രംഗത്ത് ലോകവ്യാപകമായി ഉപയോഗിക്കുന്നതിനാൽ യൂണിവേഴ്സൽ ഫൈബർ എന്നറിയപ്പെടുന്നത് പരുത്തിയാണ്. പരുത്തിയാണ് യൂണിവേഴ്സൽ ഫൈബർ എന്നറിയപ്പെടുന്നത്. കാരണം എന്താണ്? വസ്ത്രനിർമ്മാണ രംഗത്ത് ലോകവ്യാപകമായിട്ട് ഉപയോഗിക്കുന്നതിനാൽ പരുത്തി യൂണിവേഴ്സൽ ഫൈബർ എന്ന് അറിയപ്പെടുന്നു. മനുഷ്യ ശരീരത്തിൽ ഏറ്റവും കൂടുതൽ ഇരുമ്പ് സംഭരിക്കപ്പെടുന്ന അവയവം? മനുഷ്യ ശരീരത്തിൽ ഏറ്റവും കൂടുതൽ ഇരുമ്പ് സംഭരിക്കപ്പെടുന്നത് കരളിലാണ്. കരൾ. പ്രമേഹം കാരണമുണ്ടാകുന്ന നേത്രരോഗമേതാണ്? പ്രമേഹം കാരണമുണ്ടാകുന്ന നേത്രരോഗമാണ് ഡയബറ്റിക് റെറ്റിനോപ്പതി. Diabetic retinopathy. ഏത് കോശമായി മാറാൻ കഴിവുള്ള സവിശേഷ കോശങ്ങൾ ഏത് പേരിൽ അറിയപ്പെടുന്നു? ഏത് കോശമായി മാറുവാൻ കഴിവുള്ള സവിശേഷ കോശങ്ങൾ അറിയപ്പെടുന്നത് വിത്ത് കോശങ്ങൾ എന്നാണ്. വിത്ത് കോശങ്ങൾ. മണ്ടരി രോഗം ബാധിക്കുന്നത് ഏത് വിളയെയാണ്? മണ്ടരി ബാധിക്കുന്നത് തെങ്ങിനെയാണ്. തെങ്ങ്. തിരുവനന്തപുരത്തെ നിത്യഹരിത നഗരം എന്ന് വിശേഷിപ്പിച്ചത് ആരാണ്? തിരുവനന്തപുരത്തെ നിത്യഹരിത നഗരം എന്ന് വിശേഷിപ്പിച്ചത് മഹാത്മാഗാന്ധിയാണ്. മഹാത്മാഗാന്ധി. ആയിരത്തി എണ്ണൂറ്റി അമ്പത്തി ഏഴിലെ വിപ്ലവത്തിന് ആറ എന്ന പ്രദേശത്തെ നേതൃത്വം നൽകിയത് കൺവർ സിംഗ് ആണ്. ആയിരത്തി എണ്ണൂറ്റി അമ്പത്തി ഏഴിലെ വിപ്ലവത്തിന് ആറ എന്ന പ്രദേശത്തെ നേതൃത്വം നൽകിയത് കൺവർ സിംഗ്. ആരുടെ വാദഗതികളെ ഖണ്ഡിക്കാനാണ് ചട്ടമ്പി സ്വാമികൾ മോക്ഷപ്രദീപ ഖണ്ഡനം രചിച്ചത്? മോക്ഷപ്രദീപ ഖണ്ഡനം ആരുടെ കൃതിയാണ്? ചട്ടമ്പി സ്വാമികളുടെ കൃതിയാണ്. ആരുടെ വാദഗതികളെ ഖണ്ഡിക്കാനാണ് ചട്ടമ്പി സ്വാമികൾ മോക്ഷപ്രദീപ ഖണ്ഡനം രചിച്ചത്? ബ്രഹ്മാനന്ദ ശിവയോഗിയുടെ വാദഗതികളെ ഖണ്ഡിക്കാനാണ്. ബ്രഹ്മാനന്ദ ശിവയോഗി. അടുക്കളയിൽ നിന്ന് അരങ്ങത്തേക്ക് എന്ന നാടകം പുസ്തക രൂപത്തിൽ പ്രസിദ്ധീകരിച്ചപ്പോൾ അതിന് അവതാരിക എഴുതിയത് ആരാണ്? കെ കേളപ്പനാണ്. അടുക്കളയിൽ നിന്ന് അരങ്ങത്തേക്ക് എന്ന നാടകം പുസ്തക രൂപത്തിൽ പ്രസിദ്ധീകരിച്ചപ്പോൾ അതിന് അവതാരിക എഴുതിയത് കെ കേളപ്പൻ. പല്ലുകൾക്കിടയിൽ പറ്റിപ്പിടിക്കുന്ന ആഹാരാവശിഷ്ടങ്ങളിൽ ബാക്ടീരിയകളുടെ പ്രവർത്തനത്തിലൂടെ ഉണ്ടാകുന്ന ആസിഡ് ഏതാണ്? ലാക്റ്റിക് ആസിഡാണ്. പല്ലുകൾക്കിടയിൽ പറ്റിപ്പിടിക്കുന്ന ആഹാരാവശിഷ്ടങ്ങളിൽ ബാക്ടീരിയകളുടെ പ്രവർത്തനത്തിലൂടെ ഉണ്ടാകുന്ന ആസിഡാണ് lactic acid. Gandhari in balcony എന്ന ചിത്രം വരച്ചത് നന്ദലാൽ ബോസ് ആണ്. ഗാന്ധാരി ഇൻ ബാൽക്കണി എന്ന ചിത്രം വരച്ചത് നന്ദലാൽ ബോസ്. ശരീരത്തിൽ വിറ്റാമിൻ കെയുടെ ആഗിരണം നടക്കുന്നത് എവിടെയാണ്? ശരീരത്തിൽ വിറ്റാമിൻ കെയുടെ ആഗിരണം നടക്കുന്നത് വൻകുടലിലാണ്. വൻകുടൽ.
മധ്യകർണത്തിൽ കാണപ്പെടുന്ന ഏതസ്ഥിയാണ് ചുറ്റികയുടെ ആകൃതിയിലുള്ളത്? മധ്യകർണത്തിൽ കാണപ്പെടുന്ന ഏതസ്ഥിയാണ് ചുറ്റികയുടെ ആകൃതിയിലുള്ളത്? മാലിയസ് ആണ്. അസ്ഥിയുടെ പേര് മാലിയസ്, ആകൃതി ചുറ്റിക, കാണപ്പെടുന്നത് മധ്യകർണത്തിൽ. എൻഡോസൾഫാൻ എന്ന കീടനാശിനിയിൽ അടങ്ങിയിരിക്കുന്ന പ്രധാന ഘടകം? എൻഡോസൾഫാൻ എന്ന കീടനാശിനിയിൽ അടങ്ങിയിരിക്കുന്ന പ്രധാന ഘടകം ഓർഗാനോ ക്ലോറൈഡ് ആണ്. Organo chloride. Moozhiyar dam ഏത് ജില്ലയിലാണ്? മൂഴിയാർ ഡാം സ്ഥിതി ചെയ്യുന്ന ജില്ല പത്തനംതിട്ട. മൂഴിയാർ ഡാം സ്ഥിതി ചെയ്യുന്ന ജില്ല പത്തനംതിട്ട. ഏത് ധാതുവിൻ്റെ ആധിക്യം കാരണമുണ്ടാകുന്ന അവസ്ഥയാണ് സിഡറോസിസ്? ഏത് ധാതുവിൻ്റെ ആധിക്യം കാരണമുണ്ടാകുന്ന അവസ്ഥയാണ് സിഡറോസിസ്? ഇരുമ്പാണ്, ഇരുമ്പ്. മനുഷ്യന്റെ കവിളിന്റെ അനാട്ടമി നാമം ബക്ക. മനുഷ്യന്റെ കവിളിന്റെ അനാട്ടമി നാമമാണ് ബക്ക. വ്യക്തമായി വായിക്കാൻ കഴിയാത്ത പഴയ രേഖകൾ വായിക്കാൻ ഉപയോഗിക്കുന്ന കിരണങ്ങൾ. വ്യക്തമായി വായിക്കാൻ കഴിയാത്ത പഴയ രേഖകൾ വായിക്കാൻ ഉപയോഗിക്കുന്ന കിരണങ്ങളാണ് ഇൻഫ്രാറെഡ് കിരണങ്ങൾ, ഇൻഫ്രാറെഡ്. ഒറിയ ഭാഷയുടെ പേര് ഒഡിയ എന്ന് മാറ്റിയ ഭരണഘടനാ ഭേദഗതി ഏത്? ഒറിയ ഭാഷയുടെ പേര് ഒഡിയ എന്ന് മാറ്റിയ ഭരണഘടനാ ഭേദഗതി തൊണ്ണൂറ്റി ആറാണ്, തൊണ്ണൂറ്റി ആറ്. മഞ്ഞപ്പനിക്ക് കാരണമായ വൈറസ്. മഞ്ഞപ്പനിക്ക് കാരണമായ വൈറസ് ആർബോ വൈറസ് ആണ്. മഞ്ഞപ്പനിക്ക് കാരണമായ വൈറസ് ഏതാണ്? Arbo virus. ആയിരത്തി എണ്ണൂറ്റി അമ്പത്തി ഏഴിലെ വിപ്ലവകാലത്ത് മണിറാം ദത്ത എവിടെയാണ് പ്രവർത്തനം നടത്തിയത്? ആയിരത്തി എണ്ണൂറ്റി അമ്പത്തി ഏഴിലെ വിപ്ലവകാലത്ത് മണിറാം ദത്ത ആസാമിലാണ് പ്രവർത്തനം നടത്തിയത്, ആസാം. കേരളത്തിലെ ആദ്യത്തെ ജലവൈദ്യുത പദ്ധതി പള്ളിവാസൽ. കേരളത്തിലെ ആദ്യത്തെ ജലവൈദ്യുത പദ്ധതി ഏതാണ്? പള്ളിവാസൽ. സമുദ്രനിരപ്പിൽ നിന്ന് എത്ര ഉയരം മുതലുള്ള പ്രദേശങ്ങളാണ് മലനാട് എന്ന് അറിയപ്പെടുന്നത്? മലനാട് എന്നറിയപ്പെടുന്നത് സമുദ്രനിരപ്പിൽ നിന്നും ഇരുന്നൂറ്റി അമ്പത് അടി ഉയരം മുതലുള്ള പ്രദേശങ്ങളാണ്. വൈദ്യുതി കടത്തിവിടുന്നതും എന്നാൽ വൈദ്യുത വിശ്ലേഷണത്തിന് വിധേയമാകാത്തതുമായ പദാർത്ഥം മെർക്കുറി. വൈദ്യുതി കടത്തിവിടുന്നതും എന്നാൽ വൈദ്യുത വിശ്ലേഷണത്തിന് വിധേയമാകാത്തതുമായ പദാർത്ഥമാണ് മെർക്കുറി. ഇന്ത്യയുടെ ദേശീയ വരുമാനം ആദ്യമായിട്ട് കണക്കാക്കിയതാരാണ്? ഇന്ത്യയുടെ ദേശീയ വരുമാനം ആദ്യമായിട്ട് കണക്കാക്കിയത് ദാദാഭായ് നവറോജിയാണ്. ഇന്ത്യയുടെ ദേശീയ വരുമാനം ആദ്യമായിട്ട് കണക്കാക്കിയത് ദാദാഭായ് നവറോജി. ഞങ്ങളുടെ കൈകളാൽ ഞങ്ങളുടെ ആസാദ് ഷാഹി നശിപ്പിക്കുകയില്ലെന്ന് അനുയായികളെ കൊണ്ട് പ്രതിജ്ഞ എടുപ്പിച്ച ഒന്നാം സ്വാതന്ത്ര്യ സമരത്തിലെ വിപ്ലവകാരി ആരാണ്?
ഝാൻസി റാണിയാണ്. ഞങ്ങളുടെ കൈകളാൽ ഞങ്ങളുടെ ആസാദ് ഷാഹി, അതായത് സ്വാതന്ത്ര്യ ഭരണം നശിപ്പിക്കുകയില്ലെന്ന് അനുയായികളെ കൊണ്ട് പ്രതിജ്ഞയെടുപ്പിച്ച ഒന്നാം സ്വാതന്ത്ര്യ സമരത്തിലെ വിപ്ലവകാരിയാണ് ഝാൻസി റാണി. ജി എസ് ടി കൗൺസിലിന്റെ ആസ്ഥാനം ന്യൂഡൽഹി. ജി എസ് ടി കൗൺസിലിന്റെ ആസ്ഥാനം ന്യൂഡൽഹി. അവസാനത്തെ ചോദ്യം, ജവഹർലാൽ നെഹ്റു കോൺസ്റ്റിറ്റ്യൂവന്റ് അസംബ്ലിയിൽ അവതരിപ്പിച്ച ലക്ഷ്യപ്രമേയത്തെ തെറ്റായതും നിയമപരമല്ലാത്തതും അപാകവും അപകടകരവുമെന്ന് വിമർശിച്ചത് എം ആർ ജയകറാണ്. ജവഹർലാൽ നെഹ്റു കോൺസ്റ്റിറ്റ്യൂവന്റ് അസംബ്ലിയിൽ അവതരിപ്പിച്ച ലക്ഷ്യപ്രമേയത്തെ തെറ്റായതും നിയമപരമല്ലാത്തതും അപാകവും അപകടകരവുമെന്ന് വിമർശിച്ചത് എം ആർ ജയകർ ആണ്. അടുത്ത ക്ലാസ്സിൽ കാണാം. Thank you.